chembaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സച്ചി എത്ര തവണ പറഞ്ഞിട്ടും രേവതി വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങളെ സ്നേഹിച്ചതിനും വിശ്വസിച്ചതിനും എനിക്ക് വേണ്ടുവോളം കിട്ടി, എനിക്ക് മതിയായി എന്നൊക്കെയാണ് നമ്മുടെ രേവതി പറയുന്നത് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നാട് മുഴുവൻ എന്നെ മുഴു കുടിയെന്നാണ് പറയുന്നത്, എന്നെ ശിക്ഷിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കുള്ള ശിക്ഷ അച്ഛനും നീയും കൂടി തന്നെ തന്നു കഴിഞ്ഞു. എല്ലാവരും എന്നെ കല്ലെറിയുമ്പോഴും എന്നെ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചവർ തന്നെയാണ് ഇപ്പോൾ എന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് നമ്മുടെ സച്ചി നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരോടും ഇതൊക്കെ പറയുന്നുണ്ട്, ഞാൻ നെഞ്ചിൽ കൈവച്ച് എല്ലാവരോടും പറഞ്ഞതാണ്, എന്നിട്ടും എന്നെ ആരും വിശ്വസിക്കുന്നില്ല. മറ്റാരും വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അച്ഛനും രേവതിയെങ്കിലും എന്നെ ചേർത്ത് പിടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവർ പോലും എന്നെ വിശ്വസിക്കുന്നില്ലടാ. എനിക്കതൊക്കെ കണ്ടിട്ട് സഹിക്കാനേ പറ്റുന്നില്ലായിരുന്നു. അച്ഛൻ എന്നെ നോക്കിയൊരു നോട്ടമുണ്ട്, അതിപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എന്നെ അടിക്കാൻ വരെ അച്ഛൻ കൈ ഓങ്ങി. എനിക്കതൊക്കെ കണ്ടിട്ടേ സഹിക്കാനേ പറ്റുന്നില്ല. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ സച്ചി, അങ്ങനൊന്നും പറയരുത്, ഞങ്ങൾക്ക് നിന്നെ അറിഞ്ഞൂടെ, നീ കുടിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാലോ, നീ ഇതുവരെ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല, വല്ലപ്പോഴും മാത്രമാണ് നീ ഇപ്പോൾ ഒന്ന് കുടിക്കുന്നത് തന്നെ. ഞങ്ങൾ തന്നെ കുടിച്ചിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നീ ഞങ്ങളെ വഴക്ക് പറയാറുണ്ടല്ലോ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ എല്ലാവരും നീ കുടിച്ചു എന്ന് തന്നെ വിശ്വസിക്കത്തുള്ളൂ. അത് കണ്ടിട്ടായിരിക്കും അച്ഛനും രേവതിയൊക്കെ അങ്ങനെ പറഞ്ഞത്. നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പൂ വിൽക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പൂ വിൽക്കാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ ആൻ്റണിയെ കാണുന്നുണ്ട് കേട്ടോ. ആൻ്റണി അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് ചേച്ചി, എന്താ പൂ വിൽക്കാൻ ഇറങ്ങിയതാണോ? എന്താടാ ആൻ്റണി, നീ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ? അയ്യോ ചേച്ചി, എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ, നിങ്ങളെ കാണുമ്പോഴേ എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. നാട് മുഴുവനും നിങ്ങളുടെ ഭർത്താവിൻ്റെ വീഡിയോ അല്ലേ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അതൊന്നും നിങ്ങളെ ഏശിയിട്ടില്ലേ? അല്ല, ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാണക്കേട് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങത്തില്ലായിരുന്നല്ലോ. എന്ത് ചെയ്യാനല്ലേ ചേച്ചി, ഇനിയിപ്പം നിങ്ങൾ തന്നെ ഈ പൂ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഭക്ഷണം മേടിക്കണ്ടേ? നിങ്ങളുടെ ഭർത്താവിന് ഇനി ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അല്ല, അവൻ ജോലിക്ക് പോയാലും കിട്ടുന്ന കാശ് മൊത്തം കുടിച്ച് നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ആ ഇനിയിപ്പോൾ അവന് കുടിക്കാനുള്ള കാശും കൂടെ ചേച്ചി തന്നെ പൂവിട്ട് കൊടുക്കേണ്ടി വരും അല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ആൻ്റണി നമ്മളുടെ രേവതിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. നീ എന്താടാ പറഞ്ഞത്? എൻ്റെ സച്ചിയേട്ടനെ പറ്റി നീ ഇനി ഒരക്ഷരം മിണ്ടി പോകരുത്. മിണ്ടിയാലുണ്ടല്ലോ, മിണ്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്നെ അടിക്കുവോ? അടിച്ചോ? നിങ്ങൾ എന്തൊക്കെയാണ് എന്നെ പറ്റി പറഞ്ഞത്? ഞാൻ മുഴു കുടിയനാണ്, ഞാനാണ് നിങ്ങളുടെ അനിയനെ കൊണ്ടുപോയി നശിപ്പിക്കുന്നതെന്നൊക്കെയല്ലേ. ഇപ്പം എന്തായി? ആദ്യം പോയി നിങ്ങളുടെ ഭർത്താവിനെ നന്നാക്കാൻ നോക്ക്, അവന് കുറച്ച് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജോലിയില്ലാത്ത കുടിയനായ ഭർത്താവിനെ പോറ്റേണ്ട അവസ്ഥ ഇനി ചേച്ചിക്ക് വന്നല്ലോ. ഒരു വല്ലാത്ത ഗതികേട് തന്നെയാണ് ഇങ്ങനെ ഒരു കുടിയൻ്റെ കൂടെ ജീവിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമ്മളുടെ രേവതിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ. ആൻ്റണിയുടെ കോളറിൽ കയറിയിട്ട് ഇങ്ങനെ കുത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻ്റണി പറയുന്നുണ്ട്, വീട് ചേച്ചി, ചേച്ചിക്ക് പൂ വിൽക്കാനുള്ളതല്ലേ, ചെന്ന് ചേച്ചി പൂ വിറ്റ് നിങ്ങളുടെ ഭർത്താവിന് കുടിക്കാൻ കൊണ്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് ആൻ്റണി പോകുന്നുണ്ട് കേട്ടോ. നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് നേരെ പൂ വിൽക്കുന്ന വീട്ടിലെ പൂ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ട് സച്ചി ഇത്രയും കുടിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചേച്ചി തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവും ഇതേപോലെ മുഴു കുടിയനായിരുന്നു. അപ്പോൾ ഒരു വൈദ്യൻ പറഞ്ഞു തന്നൊരു മരുന്നുണ്ട്, അത് കുടിച്ചതിന് ശേഷം അദ്ദേഹം പിന്നെ കുടിക്കാറേ ഇല്ല, ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ആ മരുന്ന് നിനക്ക് പറഞ്ഞു തരാം, നീ അത് മേടിച്ച് സച്ചിക്ക് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കേട്ടിട്ട് നമ്മളുടെ രേവതി ആ മരുന്നും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് അത് ജ്യൂസിൽ കലക്കി വെക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ രവിയേട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി അതവിടെ വെച്ചിട്ട് രവിയേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ പൂമാല കെട്ടാനുള്ള ഓർഡറൊക്കെയാണ് നമ്മളുടെ രേവതിക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സച്ചി വിടില്ലേ, സച്ചി അവൻ ഇതുവരെ വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല അച്ഛാ, അച്ഛൻ മിണ്ടാത്തത് കൊണ്ട് സച്ചിയേട്ടന് നല്ല സങ്കടമുണ്ട്. ആ സാരമില്ല, അവൻ കുറച്ച് സങ്കടപ്പെടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മളുടെ സച്ചി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നേരം രവിയേട്ടൻ കാണുന്നുണ്ട് സച്ചി അവിടെ നിൽക്കുന്നത്. എന്നിട്ട് രവിയേട്ടൻ പറയുന്നുണ്ട്, ആ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം മോളെ എന്ന് പറഞ്ഞിട്ട് സച്ചിനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയാണ്. അപ്പോൾ സച്ചി അച്ഛാന്ന് വിളിക്കുന്നുണ്ടെങ്കിലും രവിയേട്ടൻ അതൊന്നും കേൾക്കാതെ അങ്ങ് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ രേവതിനെ തിരക്കി അടുക്കളയിലേക്ക് വരുമ്പം രേവതിനെ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവളെ അടുക്കളയിലൊന്നും കാണുന്നില്ലല്ലോ, ഇവക്കിപ്പോൾ വീട്ടുജോലി ചെയ്യാനൊക്കെ മടിയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കുടിക്കാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കുടിക്കാനായിട്ട് എടുക്കുമ്പോഴാണ് ഇപ്പുറത്ത് ജ്യൂസ് കലക്കി വെച്ചേക്കുന്നത് കാണുന്നത്. ജ്യൂസൊക്കെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിപ്പോൾ ആർക്കാ അവൾ ജ്യൂസ് കലക്കി വെച്ചേക്കുന്നത്? ഞാൻ ജ്യൂസൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഓ, സച്ചിക്ക് കലക്കി വെച്ചതായിരിക്കും, അവൻ ജ്യൂസൊക്കെ കുടിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ചന്ദ്രമതി തന്നെ ആ ജ്യൂസ് എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. ആ ജ്യൂസ് എടുത്ത് കുടിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. കാരണം ചന്ദ്രമതിക്ക് അറിയത്തില്ലല്ലോ അതിനകത്ത് മരുന്ന് കലക്കി വെച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. Thank you.